ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സേമിയ പായസമാണ്. പക്ഷേ ഇതിനകത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങളും കൂടെ ആഡൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നല്ലൊരു അടിപൊളി പായസം കേട്ടോ. അപ്പം ആദ്യം തൊട്ട് ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണേ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് അടിച്ച് കാണണേ, കൂടുതൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും ചെയ്യണേ. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വന്നാലോ. ഇനി നമ്മൾ നോൺ സ്റ്റിക്കിന്റെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കാരമൽ ചെയ്തെടുക്കണം. അപ്പത്തേക്കും ഇപ്പൊ ഒന്ന് അതിന്റെ കളർ ഒന്ന് ലൈറ്റ് ആയിട്ട് മാറിയപ്പോൾ ഞാൻ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത്, ഇങ്ങനെ മിക്സ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, പക്ഷെ ഞാനൊന്ന് ജസ്റ്റ് അതിന്റെ സെന്ററിൽ നിന്ന് എല്ലാ ഭാഗത്തേക്കും മാറിയത് കൊണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത്. പിന്നെ നമ്മൾ കാരമൽ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകാൻ നോക്കില്ല. അങ്ങനെ ഒത്തിരി അങ്ങ് അതിന്റെ കളർ മാറി വരുമ്പോഴത്തേക്കും അതിനൊരു ആ ഒരു കരിച്ചൊവയും ഒരു കയ്പൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ലൈറ്റ് ആയിട്ടൊന്ന് കളർ മാത്രം മാറിയാൽ മതിയേ. ഇങ്ങനെ കളർ ഒന്ന് മാറിയ സമയത്ത് നമ്മൾ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബട്ടർ ആ കാരമലിനകത്ത് നന്നായിട്ടൊന്ന് മെൽറ്റ് ആയിട്ട് വരട്ടെ. ഇപ്പം ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഒരു കളറിലാണ് ഇപ്പം വന്നേക്കുന്നത്. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്ക് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കേണ്ട കാര്യമില്ല. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ഒരു മൂന്ന് കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഇതുപോലത്തെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പാണ് ആദ്യമേ ചേർത്ത് കൊടുക്കുന്നത്. ആ കാഷ്നട്ടിന്റെ കളർ ഒന്ന് ലൈറ്റ് ആയിട്ട് മാറുന്നിടം വരെ നമ്മളൊന്ന് വറുത്തെടുക്കണം. ഇതുപോലെ ലൈറ്റ് ആയിട്ടൊന്ന് കളർ മാറുന്ന സമയത്ത് നമ്മൾ കുറച്ച് മുന്തിരിങ്ങയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം കാഷ്നട്ട് മുന്തിരിങ്ങയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഇനി നമ്മൾ ആ സെയിം നെയ്യിലേക്ക് തന്നെ ഒരു കപ്പ് സേമിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഞാനിവിടെ എടുത്തേക്കുന്ന സേമിയ എന്ന് പറഞ്ഞാൽ വളരെ നൈസ് ആയിട്ടുള്ള സേമിയാണ്. നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണോ അതെടുക്കാം. എന്നിട്ട് നമുക്ക് ആ നെയ്യിൽ തന്നെ ഒന്ന് അതൊന്ന് വറുത്തെടുക്കാം. അതിന്റെ കളറൊക്കെ ഒന്ന് ലൈറ്റായിട്ട് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പം സേമിയയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗവിന്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാവേ. ഇപ്പൊ നമ്മുടെ പാലെല്ലാം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ സേമിയ ഇട്ടതിന് ശേഷം അതുപോലെ വെച്ചിട്ട് പോലെ അങ്ങനെ വെച്ചിട്ട് പോയാൽ ചിലപ്പോൾ അടി പിടിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പൊ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ആ സമയത്ത് നമുക്ക് കുറച്ച് കാര്യം കൂടി ഒന്ന് ചെയ്തെടുക്കാം.
ഇനി ഒരു മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് ഞാനിത് വേവിച്ച് വെച്ചേക്കുന്നതാണ്. എന്നിട്ട് അതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒത്തിരി ഫൈനായിട്ട് അരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, ചെറിയ തരങ്ങോട് കൂടെ തന്നെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇപ്പം ഞാനത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അരയ്ക്കുമ്പം വെള്ളമൊന്നും ചേർക്കാതെ തന്നെ വേണം നമ്മൾ ഇതൊന്ന് അരച്ചെടുക്കാന്. ഇപ്പൊ സേമിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് പഞ്ചസാരയാണ്. പഞ്ചസാര ചേർക്കുമ്പോൾ നമ്മൾ സേമിയ വെന്തതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ അത് വേകില്ല സേമിയ. പിന്നെ നമ്മൾ ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റാണ്. അതിനുശേഷം അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ക്യാരറ്റ് ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ചെറിയ തരങ്ങോട് കൂടെ തന്നെയല്ലേ, അപ്പത്തേക്ക് അതെല്ലാം കൂടെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ് നമ്മുടെ പായസത്തിന് കാണാൻ തന്നെ. എന്നിട്ട് നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. ഒരു തവണ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പം നമ്മുടെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും മുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങളിത് ചേർത്ത് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾ ഓർക്കുമായിരിക്കും പായസം കഴിഞ്ഞു ഇനി നിർത്തിയേക്കാന്ന് വിചാരിച്ച് നിർത്തല്. ഇനിയുണ്ട് ഒരു കാര്യം കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. ആ ഒരു കാര്യം കൂടെ ചേർക്കുമ്പോഴത്തേക്കും നമ്മുടെ പായസം വേറൊരു ലെവലാകും. നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പൊ നമ്മൾ എന്താണ് ലാസ്റ്റ് ചേർക്കുന്നതെന്നും കൂടെ നമുക്ക് കാണാവേ. ഇനി നമുക്ക് സ്റ്റൗവിന്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന കാര്യം, ഇതുപോലെ ഞാനൊരു രണ്ട് കപ്പ് വാനില ഐസ്ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ. ആ വാനില ഐസ്ക്രീമാണ് നമ്മൾ അതിലേക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം പായസത്തിന്റെ ചൂട് ഒന്ന് മാറിയതിന് ശേഷം വേണം കേട്ടോ. ഒത്തിരി ചൂടോടെ നമ്മൾ അങ്ങ് ചേർത്ത് കൊടുക്കല്ല്, ഒന്നൊരു ഇളം ചൂടോടെ നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പത്തേക്കും നമ്മൾ ഈ രണ്ട് കപ്പ് ഐസ്ക്രീമും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഐസ്ക്രീമിനകത്ത് മധുരമുണ്ട്. നിങ്ങൾ ആദ്യമേ ചേർത്തപ്പോൾ മധുരം കുറവാണെന്ന് വിചാരിച്ച് ഒത്തിരി മധുരം ചേർത്ത് കൊടുക്കല്ലേ കേട്ടോ. ഞാൻ ആ ചേർത്തത് കറക്റ്റ് തന്നെയാണ്. ഈ ഐസ്ക്രീമും കൂടെ ആയി വരുമ്പോഴത്തേക്കും അതിൻ്റെ മധുരമൊക്കെ നല്ല ബാലൻസ് ആയിട്ട് നിൽക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഐസ്ക്രീമും കൂടെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഇപ്പം നമ്മുടെ അടിപൊളി സേമിയ ക്യാരറ്റ് കാരമൽ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ഒരു അടിപൊളി പായസം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ ഒരിക്കലും മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ. കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്.